ചങ്ങനാശ്ശേരി തുരുത്തി മാതാ അമൃതാനന്ദമയി മഠം മൂന്നാം വാർഷികം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. മാതാ അമൃതാനന്ദമയി മഠം തിരുവല്ല മഠാധിപതി സ്വാമിനി ഭവ്യാമൃത പ്രാണ മുഖ്യാതിഥിയായിരുന്നു. നവഗ്രഹ പൂജ, നവഗ്രഹ ഹോമം, ഭക്തിഗാനസുധ എന്നിവയും ഉണ്ടായിരുന്നു. സ്വാമിനി നിഷ്ഠാമൃത പ്രാണ ജ്ഞാനദാനം നൽകി. ആരതി, പ്രസാദമൂട്ട എന്നിവയിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. സ്വാമിനി ഭവ്യാമൃത പ്രാണ, സ്വാമിനി നിഷ്ഠാമൃത പ്രാണ എന്നിവർ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചു.
കണ്ടിട്ട് വളരെയധികം സന്തോഷം തോന്നി. അത് കഴിഞ്ഞിട്ട് പരിപാടിയെല്ലാം കഴിഞ്ഞു ഇദ്ദേഹം എല്ലാവരോടും യാത്ര പറയാനായിട്ട് എഴുന്നേറ്റപ്പോൾ അതിൽ ഒരു കുട്ടി വന്നിട്ട് ഇദ്ദേഹത്തിന്റെ ആ വീൽചെയറിൽ ഇരുന്നു കൊണ്ട് തന്നെ ഇദ്ദേഹത്തിന്റെ കാലിൽ ഇങ്ങനെ കെട്ടിപ്പിടിച്ചു. പെട്ടെന്ന് അദ്ദേഹം ആ കുഞ്ഞിന്റെ മുഖത്തേക്ക് നോക്കി. എന്നിട്ട് പറഞ്ഞു, നിനക്ക് വീൽചെയർ കൂടാതെ എന്തെങ്കിലും വേണോ മോനെ എന്ന് ചോദിച്ചു. അന്നേരം പറഞ്ഞു, എനിക്കൊന്നും വേണ്ട. കുട്ടി പറഞ്ഞു പറഞ്ഞു എനിക്ക് ഇനിയും അങ്ങേ കാണാൻ പറ്റണം, എനിക്ക് അത്രയ്ക്ക് സ്നേഹമാണ് അങ്ങയോട് എന്ന് പറഞ്ഞു. ഒരിക്കലും ഇദ്ദേഹത്തിന്റെ ധനം മോഹിച്ചല്ല ആ കുട്ടി അങ്ങനെ പറഞ്ഞത്. പക്ഷേ ആ കുഞ്ഞിന്റെ നിഷ്കളങ്കത കൊണ്ട് പറഞ്ഞതാണ്.